നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുമായിട്ടാണെന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ ഒരു വാർത്ത നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കേൾക്കാൻ ശ്രമിക്കുക. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഇതെല്ലാം മറ്റുള്ളവരിലേക്കും കൂടെ ഈ ഈ ഒരു വലിയൊരു ഇൻഫർമേഷൻ നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. കാരണം നമ്മളിപ്പം ഇന്ത്യയിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു ദുരിതം എന്ന് പറയുന്നത് ഈ സംഘപരിവാറിൻ്റെ ഭരണം തന്നെയാണ്. പത്ത് വർഷം സംഘപരിവാർ ഇന്ത്യ ഭരിച്ചിട്ട് ഇന്ത്യ എവിടെ എത്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയും എത്തിയിട്ടില്ല എന്ന് തന്നെ നമുക്ക് പറയാം. രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിലേറിയ ബി ജെ പി സർക്കാർ ഇന്ത്യയെ ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിൽ വലിയ സാമ്പത്തിക ശേഷിയുള്ള രാഷ്ട്രമാക്കി മാറ്റുമെന്നൊക്കെ ഗീർവാണം മുഴക്കിയിരുന്നു. അല്ലെങ്കിൽ ഇന്ത്യയിലെ വലിയ സമ്പന്നന്മാർ വിദേശ രാജ്യങ്ങളിൽ നിക്ഷേപിച്ചിട്ടുള്ള കള്ളപ്പണം ഞങ്ങൾ തിരിച്ചു കൊണ്ടുവരും, എന്നിട്ട് അത് ഇവിടുത്തെ ഓരോ ഇന്ത്യൻ പൗരന്റെയും അക്കൗണ്ടിലേക്ക് പതിനഞ്ച് ലക്ഷം രൂപ വെച്ച് ഞങ്ങൾ തരും. അപ്പോൾ വാഗ്ദാനങ്ങൾക്കൊന്നും ഒരു കുറവും ഇതുവരെ വരുത്തിയിട്ടില്ല. കാരണം വാഗ്ദാനങ്ങൾ ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ മുഴക്കുന്നുണ്ട്. ഇന്ത്യ എന്ന് പറയുന്നത് അംബാനിയുടെയും അദാനിയുടെയും ഒരു രാജ്യമായി മാറിക്കൊണ്ടിരിക്കുന്നു. അതിലൂടെ സംഘപരിവാറും ബി ജെ പിയും ഈ രാജ്യത്ത് വലിയ സമ്പന്നന്മാരായി മാറുന്നു. ഇതിന്റെ അങ്ങേ അറ്റത്ത് എത്തി നിൽക്കുകയാണ്. ഇപ്പൊ രാജ്യം ലോകരാജ്യങ്ങളുടെ മുമ്പിൽ എന്താ പറയുക, സാധാരണക്കാരൻ്റെ വീടൊക്കെ ഇടിച്ച് നിരത്തി പൊളിച്ച് പണ്ടാരമടക്കി രാമന് വീട് പണിത് കൊടുക്കുന്ന ഒരു വളരെ ഗുരുതരമായിട്ടുള്ള ചില ആരോപണങ്ങളുമായിട്ട് ഹിന്ദു മഹാസഭ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഞാൻ കണ്ടിരുന്നു. ഞാൻ ഇതിനു മുമ്പുള്ളൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ആ വീഡിയോ ഒരു വിശദമായിട്ട് നമ്മൾ ഇതിനെക്കുറിച്ച് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയിൽ മുസ്ലിങ്ങൾ നേരിടാൻ പോകുന്ന പ്രശ്നങ്ങളെക്കുറിച്ചിട്ട് ഹിന്ദു മഹാസഭയുടെ നേതാക്കന്മാർ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം പങ്കുവച്ചിരുന്നു. പ്രിയപ്പെട്ട പ്രേക്ഷകരിൽ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയത്തില്ല. ഈ വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ആണ് അധികാരത്തിൽ വരുന്നതുണ്ടെങ്കിൽ ഇവിടെ മുസ്ലിങ്ങൾക്ക് മാത്രമല്ല കേട്ടോ, ദളിതനും അതിൽ താഴെ കിടക്കുന്നവർക്കും ക്രൈസ്തവർക്കും ഒക്കെ എട്ടിൻ്റെ പണി ഇവർ തരും. ഇപ്പൊ വലിയ ക്രൈസ്തവ സ്നേഹമൊക്കെ കാണിച്ചുകൊണ്ട് ചില ആൾക്കാർ ഈ അരമനയിലും അന്തപ്പുരത്തൊക്കെ കയറി ഇറങ്ങി നടക്കുന്നുണ്ട്. അതൊക്കെ താൽക്കാലികമാണ് എന്ന് മാത്രം നിങ്ങൾ വിശ്വസിച്ചാൽ മതി. ഈ ഗോഡ് വാക്കറിന്റെ വിചാരധാരയിൽ അവർ വളരെ വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് എന്തൊക്കെയാണ് അവരുടെ ഒരു അജണ്ട എന്നുള്ളത്. അപ്പോൾ ആ അജണ്ട അവർ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ അജണ്ടയുടെ ഭാഗമായിട്ടാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സംഭവ വികാസങ്ങളൊക്കെ. ഇന്ത്യ ലോക രാഷ്ട്രങ്ങളുടെ മുമ്പിൽ വലിയ സമ്പന്ന രാഷ്ട്രമാണ് എന്നൊക്കെ അവകാശപ്പെടുമ്പോൾ എവിടെയാണ് ഇന്ത്യ എത്തി നിൽക്കുന്നത്? പട്ടിണിയുടെ കാര്യത്തിൽ നൂറ്റി നാൽപ്പത്തി ഒമ്പതാമത്തെ എന്തോ രാജ്യമായിട്ട് നമ്മൾ വളർന്നിരിക്കുന്നു. അപ്പം ഓരോ വർഷം കഴിയുമ്പോൾ കഴിയും തോറും ഇവിടെ അദാനിയും അംബാനിയും ഒക്കെ കോടാനുകോടികൾ ഉണ്ടായിക്കൊണ്ട് അവരുടെ നിയന്ത്രണത്തിലാണ് ഇപ്പം ഇന്ത്യയുടെ ഭരണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഉള്ളത് കൊണ്ട് നമുക്കിതുപോലുള്ള വാർത്തകളൊക്കെ അറിയാൻ സാധിക്കുന്നു. അതുകൊണ്ട് എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമുക്ക് എന്താണ് ഈ ഹിന്ദു മഹാസഭയുടെ ആൾക്കാർ പറയുന്നത് എന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം. കേട്ടു നോക്കിയതിനു ശേഷം നമുക്ക് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് വരാം.
जुम्मा इबादत का दिन ना होकर का दिन होता है। इस दिन इबादत के नाम पर जो भीड़ एकत्र कराई जाती है उसका उद्देश्य इबादत न होकर अन्य धर्मों के व्यक्तियों का कत्लेआम, आगजनी, लूटपाट, छेड़छाड़ आदि होता है। अतः जनहित में हिंदू महासभा आपके समक्ष निम्नलिखित मांगे उपस्थित करती है। पहली, जुम्मे की नमाज के दिन छोटी मस्जिदों में दस एवं बड़ी मस्जिदों में पच्चीस से अधिक व्यक्तियों के एकत्र होने पर प्रतिबंध लगाया जाए, यानी सामूहिक नमाज पर तत्काल प्रभाव से प्रतिबंध लगाया जाए। जुम्मे के दिन वैमनस्यता फैलाने एवं राष्ट्र विरोधी तकरीरें देने वाले मौलानाओं एवं मुफ्तियों के खिलाफ राष्ट्रीय सुरक्षा कानून के अंतर्गत कार्रवाई तुरंत अमल में लाई जाए। जुम्मे के दिन, तीसरी मांग है हमारी, जुम्मे के दिन जिस मस्जिद से तकरीर के बाद दंगा होता है उस मस्जिद को बुलडोजर से ध्वस्त कराया जाए। उपरोक्त मांगों की पूर्ति शीघ्र ही सुनिश्चित की जाए। महामंडलेश्वर अन्नपूर्णा भारती पूजा शकुन पांडे, हिंदू महासभा राष्ट्रीय सचिव के साथ।
കേട്ടല്ലോ, വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് ഇങ്ങനെ ഓരോ ദിവസം കഴിയും തോറും ഈ സംഘപരിവാർ സംഘടനകൾ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് ചെറിയ മസ്ജിദായാലും വലിയ മസ്ജിദായാലും അവിടെ ഇത്രയും പേരെ വന്നാൽ മതി. അപ്പൊ ഇവരുടെ ഇച്ഛയ്ക്കനുസരിച്ച് ജീവിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്കാണ് ഇവിടുത്തെ ന്യൂനപക്ഷ സമുദായങ്ങൾ പോകേണ്ടത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു സൂചനയാണ് ഇപ്പോൾ കാണിച്ചത്. കാരണം ബാബരി മസ്ജിദ് എന്ന് പറയുന്ന മുസ്ലിങ്ങളുടെ ആരാധനാലയം പൊളിച്ചു, അവിടെ കോടതിയിൽ അതിൻ്റെ വിധി വന്നു. ആ കോടതിക്ക് പോലും ഈ ഒരു കേസിൽ ഒരു നിലപാടെടുക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. അവിടെയും മുസ്ലിം സമുദായം അവർ എടുത്ത നിലപാട്, ഗ്യാൻവാപി മസ്ജിദിൽ അവർ പൂജ ചെയ്യാനായിട്ടുള്ള അനുമതി അവിടുത്തെ കോടതി കൊടുത്തു. ഇനിയിപ്പോൾ മധുരയും കാശിയും ഒക്കെ പിടിച്ചെടുത്തു. അതിനുശേഷം ഏതാണ്ട് പത്ത് മൂവായിരത്തോളം വരുന്ന പള്ളികളുടെ ലിസ്റ്റ് ഈ പറയുന്ന സംഘടനയിലേക്ക് ഉണ്ട്. അപ്പോൾ അവരിപ്പോൾ അവകാശപ്പെടുന്ന പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇനി അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞങ്ങൾക്ക് പ്രധാനപ്പെട്ട ഈ മൂന്ന് മസ്ജിദുകൾ ഞങ്ങൾക്ക് ഇങ്ങനെ തന്നു കഴിഞ്ഞാൽ കാര്യത്തിലൊന്നും വലിയ അവകാശവാദങ്ങളൊന്നും ഇപ്പോൾ തൽക്കാലം ഇവർ ഉന്നയിക്കത്തില്ല. കാരണം ഇതിൻ്റെ മൂന്നിൻ്റെയും പരിപാടിയൊക്കെ ഏകദേശം കഴിഞ്ഞതിന് ശേഷമേ ബാക്കിയുള്ള കാര്യത്തിൽ ഇവർ ഇടപെടത്തുള്ളൂ. കാരണം ഈ ഇന്ത്യ എന്ന് പറയുന്ന നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഈ ഒരു രാജ്യത്ത് ഇവർക്ക് ഇവിടുത്തെ സാധാരണക്കാരൻ്റെ അടിസ്ഥാന സൗകര്യങ്ങളെക്കുറിച്ചിട്ടോ സാധാരണക്കാരൻ്റെ അവസ്ഥകളെക്കുറിച്ചിട്ടോ പിന്നെ വിദ്യാഭ്യാസത്തെക്കുറിച്ചിട്ടോ തൊഴിലിനെ കുറിച്ചിട്ടോ ഒന്നും ഇവർക്ക് സംസാരിക്കാൻ സമയമില്ല. ഇവർ സംസാരിക്കുന്നത് മൊത്തം വർഗീയത മാത്രമാണ്. ഇവിടുത്തെ സവർണ മേധാവികളുടെ കയ്യിൽ ഈ ഒരു ഭരണം ഇനി എത്തിപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പറയാം, പല പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാരും പറഞ്ഞിട്ടുണ്ട്, ഈ ബി ജെ പി അധികാരത്തിൽ ഇനി പിടിമുറുക്കി കഴിഞ്ഞാൽ അനുഭവിക്കാൻ പോകുന്നത് ഏറ്റവും കൂടുതലും ആ സമുദായത്തിൽപ്പെട്ട ആൾക്കാരായിരിക്കുമെന്ന് പല പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാരും പറഞ്ഞത് ഒന്നുകൂടി ഞാനൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വളരെ ഗുരുതരമായിട്ടുള്ള ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ ഓരോരുത്തരും മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് ഇന്ത്യയുടെ മതേതര ബോധമുള്ള ഓരോ ജനങ്ങളും പ്രവർത്തിച്ചില്ല എന്നുണ്ടെങ്കിൽ വരും കാലങ്ങൾ ഏതാണ്ട് ഒരു മൂന്നാം സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന് തയ്യാറാകേണ്ട ഒരു അവസ്ഥയിലേക്ക് നമ്മളെല്ലാവരും നീങ്ങുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു, ഡൽഹിയിൽ നടക്കുന്ന ഈ ഒരു സമരം എത്ര മാധ്യമങ്ങൾ ഈ ഒരു സമരത്തെ സപ്പോർട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഈ ഒരു മാ ഈ ഒരു സമരത്തെ കുറിച്ചിട്ട് എത്ര മാധ്യമങ്ങളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്? അപ്പം അങ്ങനെയുള്ള പരിപാടികൾക്കൊന്നും ഞങ്ങളില്ല. ഇവിടെ സംഘപരിവാറിനും ബി ജെ പിക്കും ആർ എസ് എസിനും ഒക്കെ വേണ്ടി വിടുപണി ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ അവരുടെ മാധ്യമ ധർമ്മം കാണിക്കുന്നതെന്ന് കൂടി നിങ്ങളൊന്ന് മനസ്സിലാക്കുക. എന്തായാലും ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റുകൾ അറിയിക്കുന്നതോടൊപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെ സ്വന്തം Venice T V entertainment.